ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് 31 മുതൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26 വരെയുള്ള കാലയളവിൽ മലബാർ cancer centre, Kannur district cancer control consortium, Thalassery press forum, excise വകുപ്പ്, ഫ്ലാഷ് ബാക്ക് തലശ്ശേരി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ മാസാചരണം സംഘടിപ്പിക്കുന്നു. ലഹരിവിരുദ്ധ മാസാചരണത്തിന്റെ ഉദ്ഘാടനം ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് 31-ന് രാവിലെ 9:30-ന് തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. തലശ്ശേരി ASP Kiran PB IPS, Malabar cancer centre director doctor Satheesan Balasubramaniam, Thalassery saint Joseph higher secondary manager എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുകയില, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളുള്ള ആളുകളാണ് കൂടുതലായിട്ടും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു പ്രവണത അത്തരം ആളുകൾക്കാണ് ഉള്ളത് എന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. ഇവയെ, ഈ രണ്ടെണ്ണത്തിനെ നമ്മൾ ഗേറ്റ് വേ ഡ്രഗ്സ് എന്ന രീതിയിലാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലയിലും അതിനെക്കുറിച്ചുള്ള ദൂഷ്യഫലങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക എന്ന നിലയിലുമാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ലഹരി വിരുദ്ധ മാസാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ LKG, UKG, LP, UP, high school, higher secondary വിഭാഗം വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം ചിത്രരചനാ മത്സരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ മെയ് 30-ന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ പ്രഭുനാഥ് അവതരിപ്പിക്കുന്ന രസതന്ത്രം എന്ന ഏകാംഗ നാടകവും എക്സൈസ് വകുപ്പിന്റെ തന്നെ വരല്ലേ ഈ വഴി ഇനിയും എന്ന നാടകവും അവതരിപ്പിക്കും. വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ക്വിസും കഥ, കവിതാ രചനാ മത്സരങ്ങളും റീൽ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് വിപുലമായ സമാപന സമ്മേളനവും നടത്തും. സമാപന സമ്മേളനത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള സമ്മാനവും സമാപന സമ്മേളനത്തിൽ വിതരണം ചെയ്യും. ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ 9447136495, 7012905303, 9447356578 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. ഡോക്ടർ നീതു, മേജർ പി ഗോവിന്ദൻ, നിസാർ പടിപ്പുരയിൽ, നാരായണൻ പുതുക്കുടി, പി കെ സുരേഷ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.